അളിയ, CPMൽ 60-ാമത്തെ കാറ് കൊള്ളാമോ? എടാ അറബി, CPMൽ 60-ാമത്തെ കാറ് കൊള്ളാമോ എന്നറിയാൻ നീ 60-ാമത്തെ കാർ എടുത്ത് നോക്കണം. ആ മനസ്സിലായില്ലേ? ഞാൻ അത് ഇനി എൻ്റെ കാറില്ല, എൻ്റെ ആ കാറൊന്നും ഇല്ല. 60-ാമത്തെ കാർ എൻ്റെ അവിടെ നിന്ന് ഞാൻ നോക്കിയപ്പോൾ പറ്റും. നോക്കാൻ എനിക്ക് വെയിറ്റ് ആകെ. എടാ എന്തായാലും ട്രെയിനിങ് അല്ലേ, മാച്ച് അല്ലല്ലോ, അതുകൊണ്ട് സീനില്ല. ഒരു സെക്കൻഡ് നോക്കിയിട്ട് വരാം. 60-ാമത്തെ കാറാ. ഇവൻ ലൈവ് കാണുന്നുണ്ടോ? അളിയ, CPMൽ 60-ാമത്തെ കാറ് കൊള്ളാമോ? നോക്കാടാ, നോക്കാം നോക്കാം. ഒരു സെക്കൻഡ് ചേട്ടേ, ഒന്ന് നോക്കിയിട്ട് വരാടാ. നോക്കിയിട്ട് ട്രെയിനിങ് ഇറങ്ങാം. ട്രെയിനിങ് ഇറങ്ങി പിന്നെ വേറെ സംസാരമൊന്നുമില്ല ചേട്ടേ, വേറെ ഒരു കുണ്ണ സംസാരവും പിന്നെ ഇല്ല. 60-ാമത്തെ കാറും ബാറ്റുമൊക്കെ പിന്നെ നോക്കാം. എടാ ലോഡിങ് ആവും നീ CPM നിൻ്റെ ഒരു കുണ്ണ സ്വഭാവം ഞാൻ പറയട്ടാ, നീ ലോഡിങ് ആവൂല. ആ ലോഡിങ് ഇതിങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ നീ ലോഡാവും. ലോഡാവടാ പുണ്ടച്ചി മോനെ, ലോഡാവും. സ്പീഡിൽ ലോഡാവും, മനസ്സിലായില്ലേ? ഫാസ്റ്റായിട്ട് ലോഡാവും, സമയം കളയില്ലേ, മനസ്സിലായില്ലേ? New cars chat, new cars, new കാർസിലെ 60-ാമത്തെ car. ഏതെങ്കിലും കുണ്ണക്കാറാങ്ങനെ കാണിക്കാനാണെങ്കിൽ അറബി നോക്കിക്കോ. ഏതെങ്കിലും പുണ്ടച്ചി കാറാണ് നിന്നെ നോക്കിക്കോ. ഞാൻ നോക്കട്ടെ, 60-ാമത്തെ കാറ് നോക്കാം. 59, 60. 60-ാമത്തെ കാറ് കണ്ടിട്ട് കൊള്ളാം അല്ലേ ചാറ്റേ? കൊള്ളാം കൊള്ളാം ചാറ്റ്. സാധ എടാ 1500 പന്ന പുണ്ടച്ചി മക്കൾ കാണിച്ചിട്ട് കണ്ട 1500. എടാ കാറിന് 500. എക്സ്ട്രാ സ്ലോട്ടാ? എടാ അതെനിക്ക്, എടാ ഓ എനിക്ക് സ്ലോട്ട് ഇല്ലല്ലേ, എൻ്റെ സ്ലോട്ട് ഫുള്ളല്ലേ. ഞാൻ പിന്നെ എവിടെ എന്തൊരു എക്സ്ട്രാ സ്ലോട്ട് വാങ്ങിക്കണ? എക്സ്ട്രാ സ്ലോട്ടാ? എടാ 60-ാമത്തെ കാറ് കൊള്ളാം അല്ലേ? 60-ാമത്തെ കാറ് കൊള്ളാന്ന് തോന്നുന്നു. അറബി നീ ലൈവ് ആണോണ്? 60-ാമത്തെ കാർ കൊള്ളാടാ, പക്ഷെ എന്നെ 1500 രൂപ മറ്റേ സാധനം. എടാ ഈ പച്ച എന്ത് തീയടാ ഇതിന്. എടാ നിങ്ങൾ കണ്ട പച്ച ഇതിന് മാസ് ഐറ്റം. എടാ പച്ച കളർ നമുക്ക് അടിക്കാൻ പറ്റുമല്ലോ. അടിക്കാം അടിക്കാം, അതടിക്കാം. എടാ ഈ കാർ എടുക്കാം കേട്ടോ, ഈ കാർ എടുക്കാം. ഇറങ്ങിയത് എന്തായാലും ലാഭം. എടാ പക്ഷേ എൻ്റെ ഏതെങ്കിലും കാർ പോവുകയാണേ നോക്കാം, നിന്നെ കുണ്ണ ഞാൻ പൊളിക്കും. You are out of slot to purchase this car. You need free slot available. Slot cost 100 coin. Do you wish to buy car and the slot? എന്തെങ്കിലും കാരണവശാൽ എൻ്റെ കാർ അങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെ നോക്കിക്കോ, ഈ ഗെയിമിനെ ഞാൻ തന്തയ്ക്ക് വിളിക്കും. Your garage has no empty slot. എന്തൊരു സ്പോട്ടാ. ഏത് കാറ് ഞാൻ കളയും? ഒരു കാറ് പോലും അഴുക്കയില്ല.
ഏത് കാറ് ഞാൻ കളയോടാ? ഇത് വേണോ? ഈ പാട്ട സാധനം വേണോ? ഇത് ഓക്കെ, ഇതൊക്കെ വേണോടാ? ഇതൊക്കെ വേണോ? ഇതും ഇതും ഇതൊക്കെ എനിക്ക് കുറച്ച് ഇതായിട്ട് തോന്നുന്നു. ഈ പാട്ട സാധനം വേണ്ട. ഇതെന്തിനാണ് എനിക്ക്? ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഡെലിവറി ചെയ്യാൻ പറ്റൂല, മനസ്സിലായി? എൻ്റെ ഡെലിവറി ചെയ്താൽ ഉള്ള ഓപ്ഷൻ കാണിക്കൂല എനിക്ക്. ഞാൻ കുറേ ആണോ നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിതങ്ങ് ഇതങ്ങ് കളഞ്ഞാലാ, ഇത് കളയാം. ഇന്റീരിയർ ഡൗൺലോഡ്. എടാ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കട്ടെ. എന്തായാലും നോക്കാം, ഇതെന്തായാലും എനിക്ക് വാങ്ങാന്നുള്ളതേ ഉള്ളൂ, വലിയ പൈസയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കട്ടെ. അവിടെ വെച്ചിട്ട് സാധനങ്ങൾ കൊണ്ടുപോകണ ഒരു വണ്ടി, അതാണ് ഈ സാധനം, മനസ്സിലായില്ലേ? എടാ ഇതെന്താടാ? എടാ ഇത് സാധനങ്ങൾ കൊണ്ടുപോകാൻ കൊള്ളാം, മനസ്സിലായില്ലേ? സാധനങ്ങൾ കൊണ്ടുപോകാൻ കൊള്ളാം, പക്ഷെ ഇതിൻ്റെ അകത്ത് ഡെലിവറി എനിക്ക് പറ്റില്ല, സാധനങ്ങളും കൊണ്ടുപോകാനൊന്നും പ്രത്യേകിച്ച് ഇല്ല. അപ്പം ഞാൻ ഇതങ്ങ് വിറ്റാല ചേട്ടാ, ഇതങ്ങ് വിറ്റാല, ഇതങ്ങ് വിറ്റിട്ട് അതങ്ങ് എടുത്താലാ? എന്തായാലും ഇത്രയും വന്നല്ലേ, ഇതങ്ങ് വിറ്റാലാ, ഇതങ്ങ് വിൽക്കാം, മനസ്സിലായി? ഇതങ്ങ് വിറ്റ്. ഇപ്പോൾ 19 ഇതല്ലേ ഉള്ളു. ഓക്കെ, ഒരു സ്ലോട്ട് അവൈലബിൾ ആണ്. എടാ ആ കാറ് വിറ്റിട്ടുണ്ട്, അത് വേണമെങ്കിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാമെന്നുള്ളൂ. കാരണം വെച്ചാൽ പൈസ, അത് പൈസയ്ക്കാണ്, കാണിച്ചു തരാം, പൈസയ്ക്കാണ്. ആണ്ട് ഇവിടെ എവിടെ ഉള്ളതാണ്, ഞാൻ അത് ഇവിടെ എവിടെ കണ്ടതാണ്, ഇവിടെ എവിടെ നാട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അതുകൊണ്ട് ഇത് രണ്ടും വേണം എൻ്റെ എടുത്ത് കളയാൻ കേട്ടോ. ഇത് രണ്ടും 45,000-ൻ്റെ 40,000-ൻ്റെ. ഇത് ഞാൻ ഓടിച്ചു നോക്കിയില്ല, കാരണം വെച്ചാൽ ഇനി നല്ല നല്ല കാറുകൾ വാങ്ങിക്കുന്ന സമയത്ത് ഈ കുണ്ണ കാറൊക്കെ എടുത്ത് കളയും. ഇതിൻ്റെ അത് സ്ഥലമില്ല. എടാ ഈ പൈസക്കല്ലേ, അത് പൈസക്കാണെങ്കിൽ വാങ്ങിച്ച അത് സാധനം, അത് പൈസക്കാണെങ്കിൽ വാങ്ങിച്ച. അത് ഇവിടെ എവിടെ കാണോടാ, ജസ്റ്റ് നോക്കാം. 60-ാമത്തെ കാറ് പോവാം ചാറ്റ്. 60-ാമത്തെ കാറുണ്ടല്ലേ, 60-ാമത്തെ കാർ അങ്ങനെ ഒരു സ്ലോട്ട് കണ്ടെത്തി എടുക്കാനായിട്ട് പോവുകയാണ് മുത്തേ. എടുത്തിരിക്കുന്നു ചാറ്റ്. എൻ്റെ 20-ാമത്തെ കാറെന്ന് പറയണ്ട, പുതിയൊരു കാർ അങ്ങനെ എടുത്തിരിക്കുന്നു. അത് അറബി കാരണം അങ്ങനെ പുതിയൊരു കാർ ഞാൻ എടുത്തിരിക്കുന്നു. ഇതെൻ്റെ ഇല്ലല്ല, ഇല്ലെന്ന് തോന്നണം, ഇല്ലായിരിക്കും, ഇതെൻ്റെ കാണൂല ചേട്ടേ. 60-ാമത്തെ കാർ അങ്ങനെ എടുത്തിരിക്കുന്നു chat. Let's go chat, let's go. 60-ാമത്തെ car ride ചെയ്ത് നോക്കാം. കുണ്ണക്കാറല്ല, അതെന്തായാലും ഉറപ്പാണ്. കാരണം വെച്ചാൽ അതിൻ്റെ കളർ എനിക്ക് മാറ്റണം. ഇതിൻ്റെ കളറ് പച്ചയിൽ, എടാ ഇത് കൂടെ ഇരുണ്ട പച്ച, ഇരുണ്ട പച്ച. പിന്നെ ഇതിലൊരു സാധനം ഉണ്ടായിരുന്നല്ലേ, ബോഡി. എടാ ഇതിൻ്റെ അകത്ത് ബോഡി വെക്കാൻ പറ്റൂലടാ, ബോഡിയുടെ ഓപ്ഷൻ കാണിക്കാനില്ല.
ഇത് വിൻഡോ, ഇത് പ്ലേറ്റ്സ്, ഇതൊക്കെ എടാ, ഇതൊക്കെ എന്താടാ? ഈ ബോഡി ഒന്നിനും വയ്ക്കാൻ പറ്റൂലടാ. ഒന്നിനും വയ്ക്കാൻ പറ്റൂലേ ബോഡി? എനിക്ക് ഈ കാർ നോക്കട്ടെ, ന്യൂ കാറും പറയുന്നുമല്ല. ഈ കാർ, ഈ കാറിന് ബോഡി വയ്ക്കത്തില്ലേ? എടാ ഇതിന് ബോഡി വയ്ക്കാം, അതിന് പിന്നെ എന്തുകൊണ്ട് ബോഡി വയ്ക്കാൻ പറ്റൂല? അതൊക്കെ എന്താണ് ബ്രോ, എന്ത് കുണ്ണയാണ് അതിൽ? അതൊക്കെ ഒരുമാതിരി ഷേ. അത് എൽത്താളം ചേട്ടെ, എൽത്താളം. എടാ ഈ പുതിയ കാറ് ഇറക്കിയിട്ടുണ്ട്, നോക്കാം. സിറ്റി പോകണോ? സിറ്റി പോകണ്ട, ഹൈവേ പോവാം. സ്പീഡും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഹൈവേയിലോട്ട് വച്ചങ്ങ് പിടിക്കാം ചേട്ടെ, ഹൈവേയിലോട്ട് വച്ചങ്ങ് പിടിക്കാം. 500 കോയിന് വറുത്താണല്ലേ നോക്കാം. മോശമൊന്നും ആയിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. ഇന്റീരിയർ നോക്കാം, ഇന്റീരിയർ എവിടെ? എടാ എടാ എനിക്ക് എടാ സണ്ണ്, എടാ ഇതെന്താണ് വെളിച്ചം കുറവ്? എനിക്ക് മാത്രം ഇതിങ്ങനെയുള്ള വെളിച്ചം എന്തായാലും നോക്കിയാലും എപ്പോഴാണ് എനിക്ക് വന്നത്? ഡബ്ല്യു ചാറ്റ്. എടാ ഇന്റീരിയർ എന്തോടാ ഇത്? എന്തൊരു ഇന്റീരിയർ ഇത്? ഓ അകത്ത് റെഡ്. എടാ സീറ്റ് കണ്ട? ഓ ചാറ്റ്. എടാ എടാ സീറ്റ് എന്ന് വച്ചാ തീ അഹം. ഇന്റീരിയർ ഡബ്ല്യു. ഇത് നിങ്ങൾ കണ്ട? ഇത് കണ്ട നിങ്ങൾ? എടാ അകത്ത് റെഡ്, അത് എന്ത് ഡബ്ല്യു, റെഡ് ഫോക്സിന്റെ റെഡ്, മനസ്സിലായില്ലേ? സീറ്റ് കണ്ട, ആ ഒരു സംഭവം കണ്ട, ഇത് എടുത്തു വച്ചേക്കണം. എടാ ക്യാരക്ടറിന്റെ പറി. എടാ ഇത് കണ്ട, സീൻ സാധനം വെച്ചാൽ സീൻ സാധനം. എടാ അറബി ഇപ്പൊ വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിലാ. ഡബ്ല്യു ഇന്റീരിയർ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എടാ അറബി ഡബ്ല്യു അളിയാ, ഡബ്ല്യു. അപ്പോൾ അവൻ എടുക്കാൻ വേണ്ടി വച്ചിരുന്നതാണ്, ഞാൻ അതങ്ങ് എടുത്തു. എടാ കാറിന് ഓടിച്ചു നോക്കാം, അതില്ല ഇനി ഓടിച്ചു നോക്കാം. ഇവിടെ നിന്ന് ഹൈവേ ഇറങ്ങട്ടെ, എന്നിട്ട് ഇന്റീരിയർ ഇട്ട് ഓടിക്കാം. ആ ഇത് ഇടിക്കല്ലേ, ഇടിക്കല്ലേ, പുതിയ കാറാണ്, ഇപ്പൊ വാങ്ങിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. ഇടിക്കല്ലേ ബക്കറ്റ് പുണ്ടച്ചി മോനെ, മാറിയിക്കാം അങ്ങോട്ട്, ഇടിക്കല്ലേ. എടാ എൻ്റെ കാറ് മൊത്തം എന്തോന്ന്, ഞാൻ ഇതിൻ്റെ അകത്ത് റിച്ചർ ആയിട്ടുണ്ട്. എടാ richer, I am the richer chat. എടാ എനിക്ക് ഒരു സെക്കൻഡ്, നിന്റെ മയിരേ മാഞ്ഞു പോണം നിന്റെ പറയെല്ലാം കൂടെ. ഓക്കെ എടാ ഇടിച്ച് എടാ ചെറിയൊരു തട്ട് തട്ടിയുള്ള വലിയ സീനൊന്നുമില്ല. ഇപ്പം ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. എടാ ഈ കാറെന്ന് വെച്ച സാധനം കൊള്ളാം കേട്ടോ. അതിൻ്റെ ഇൻറ്റീരിയർ എടാ എല്ലാ, എടാ ഞാൻ നോക്കണ കാറിൻ്റെ അല്ലെ ഇൻറ്റീരിയർ ഡബിൾ. നേരത്തെ ഓടിച്ച കാറിൻ്റെ ഇൻറ്റീരിയർ വേറെ ലെവൽ സാധനം. ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടാ നിൽക്കേ, മുറിക്കാറ് chat W car chat W car. എടാ ഇപ്പൊ അറബി ഒന്ന് പറഞ്ഞില്ലായിരുന്നു ഈ കാർ ഞാൻ ശ്രദ്ധിക്കുമായിരുന്ന. എടാ കോയിന് കിടക്കണ കാറെല്ലാം തീയടാ. എടാ സത്യം പറഞ്ഞ് ഇതിൻ്റെ അകത്ത് കിടക്കണ ഒരു 80% കാറും ഡബ്ല്യു ആണേ. പിന്നെ തുടക്കത്തിലുള്ള ഒരു 2-3 കാറും പിന്നെ ഇടയ്ക്ക് അങ്ങനെ ഇങ്ങനെ കുണ്ണേന്ന് പറഞ്ഞ് കിടക്കുന്ന 2-3 കാറേ എല്ലായിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് ഒരുവിധപ്പെട്ട എല്ലാ കാറും നല്ലതാണ്. പക്ഷേ ഇതിന് സ്ലോട്ട് ഇല്ല, സ്ലോട്ട് 20 സ്ലോട്ടേ ഉള്ളു. ഒരു 19 സ്ലോട്ടെങ്കിലും അവർക്ക് തന്നൂടെ പന്നികൾ. പക്ഷേ എടാ വിഷയം കാറ് എനിക്കിഷ്ടപ്പെട്ടു കണ്ടാ.
എടാ ഇത് ബൂസ്റ്റർ ഒന്നും ഞാൻ വച്ചില്ല, ഇനി ബൂസ്റ്റർ വയ്ക്കണം കേട്ടാ. ഓ അല്ല, ഡോമണ്ണൻ്റെ കാറ് പോലത്തെ മറ്റേ ഇങ്ങനത്തെ കാറല്ല, ഡോമണ്ണൻ്റെ കാറുണ്ടല്ല, അതെ അതിലാണെങ്കിൽ ഈ ഡ്രിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള കാറാണ് ഡോമണ്ണൻ്റെ കാറ്. അതുപോലെയല്ല ഇത് ഇത്തിരി വേറെ വെറൈറ്റി സാധനമാണ്. ഇത് കൊള്ളാം കേട്ടോ, ഈ കാറ് നൈസായിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ റെഡ് ഇൻറ്റീരിയർ ഉണ്ടല്ലോ, റെഡ് ഡിസൈനിലുള്ള ഇൻറ്റീരിയറിൻ്റെ കാര്യങ്ങൾ ചെയ്ത് നൈസായിട്ടുണ്ട്. സീറ്റ് കണ്ട, സീറ്റിൻ്റെ സംഭവം ചാറ്റ് ഡബ്ല്യു ചാറ്റ് ചുമ്മാ അതല്ല, കയറിയിട്ടൊരു ഗുണമുണ്ടായി. സ്ക്രീനൊക്കെ ഉണ്ടല്ലോ, സ്ക്രീനൊക്കെ വേറെ ഒരു സീനുമില്ല. സ്പീഡ് 300 കയറുന്നുണ്ട്. ഓക്കെ, അത് നല്ലതാണ്. ഞാൻ ബൂസ്റ്റർ വച്ചിട്ടില്ല, ഇനി ബൂസ്റ്റർ വെച്ച് എഞ്ചിനും ചേഞ്ച് ചെയ്യുമ്പോൾ എന്തായാലും ഒരു 400-നും അടുപ്പിച്ച് കിട്ടും സ്പീഡ്. ഒരു 350 ഏറ്റവും കുറഞ്ഞ നന്നായിട്ട് കിട്ടിക്കോളും. ഇൻറ്റീരിയറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇൻറ്റീരിയർ എനിക്ക് ഇമ്പ്രസ് ചെയ്ത് ഇൻറ്റീരിയർ തന്നെ. എടാ ഈ കാറിനെ റെഡ് ആക്കിയാലാ, ഈ കാറിനെ അങ്ങ് റെഡ് ആക്കിയാലാ എങ്ങനെ നൈസ് ആയിരിക്കൂലടാ. ഈ കാർ റെഡ് ആക്കിയാലാ ചാറ്റേ. ഓക്കെ, ബ്രേക്കൊക്കെ ഓക്കെയാണ്. എടാ ബ്രേക്കാൻ സീനില്ലടാ, ബ്രേക്കാൻ സീനില്ല. എടാ ഇത് റെഡ് ആക്കിയില്ല, ഈ കാർ റെഡ് ആക്കിയോ കേട്ടോ. കാരണം വെച്ചാൽ അകം ഇൻറ്റീരിയർ റെഡാണ്. എടാ വൈറ്റ് അടിച്ചാലാ, എടാ ഇതിപ്പോൾ ഏത് കളർ അടിക്കും? ഇതിൻ്റെ ബോഡിയുടെ സംഭവം ചെയ്യാൻ പറ്റില്ല, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാതെ പോയത്. ഒരു കാര്യം ചെയ്യും, ഈ കാർ ഒരു കാര്യം ചെയ്യാം, ഒരു മെയിൻ്റനൻസ് അല്ല, അതിലെനിക്ക് എഞ്ചിനിൽ ബൂസ്റ്റർ ടർബോ എഞ്ചിൻ ഇരിപ്പുണ്ടല്ലോ, പിന്നെന്ത്. എടാ 3600-ൻ്റെ പെട്ടെന്ന് അങ്ങ് വാങ്ങിച്ചു വയ്ക്കാം, മനസ്സിലായില്ലേ? 3600-ൻ്റെ വാങ്ങിച്ചു വയ്ക്കാം, പെട്ടെന്ന് ഫിറ്റ് ആവട്ടെ, സമയം കളയണ്ട. ഓക്കെ, പിന്നെ അതിൽ ഡൈനാമോ റണ്ണിൽ സെറ്റ് RP അതെല്ലാം സെറ്റാണ്. ആ 240 മതി, അത് കുഴപ്പമില്ല. പിന്നെ എഞ്ചിനിപ്പോൾ വയ്ക്കണ്ട, എഞ്ചിൻ വയ്ക്കാൻ സമയമെടുക്കും. വിഷ്വൽ ട്രെയിൻ ഇതിൽ മറ്റേ ഇതിൽ റെഡ്, ഒത്തിരി ഡാർക്ക് റെഡ് അടിച്ച സീനാണോ ഇത്? മഞ്ഞ ഇട്ടോ പോട്ട്. എടാ ഇത് കറുപ്പല്ലേ? കറുപ്പല്ല, ഈ കളർ കൊള്ളാം എടാ ഇതിന്. എടാ ഈ കളർ കൊള്ളാം അല്ലേ ഇത്തിരി? ഇതിന് ഈ കളർ കൊള്ളാമോ എനിക്ക്? എടാ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് എൻ്റെ ടയറിൻ്റെ സാധനം മാറ്റിക്കോട്ടെ, ടയറിൻ്റെ ഈ സാധനം എനിക്ക് എടാ ഇതല്ല മയിര്, എന്തൊരു തൊട്ടാ പറഞ്ഞത് എന്തിനാണ്? റിംസിൽ ഈ മറ്റേ വളഞ്ഞിരിക്കണ ഈ സാധനം വേണ്ട, ഇത് കിടക്കട്ടെ. ഇത് ഏത് കിടക്കട്ടെ മയിര്, നല്ല ഒന്നും പെട്ടെന്ന് കിട്ടണമില്ല. എനിക്ക് അവിടെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് കൂടെ അങ്ങോട്ട് ഇവിടെ ഇവിടെ നല്ല ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെയത്?
ഇത് വേണ്ട, ഇത് വേണ്ട, ആ ഇതൊന്നും വേണ്ട. എടാ ഇത് വേണ്ട, അല്ല വേണ്ട, ഇത് കിടക്കട്ടെ, ഇത് കിടക്കട്ടെ, സീനില്ല, വലിയ കുഴപ്പമില്ല. ഓക്കെ ചാറ്റേ, പയ്യനെ, പുതിയ പയ്യനെ കളത്തിലോട്ടങ്ങ് ഇറക്കാൻ ചാറ്റേ. എവിടെ വാടാ, മൗണ്ടൈൻ പോവാ. സൗണ്ടൊക്കെ ഉണ്ടല്ലേ? സൗണ്ടൊന്നും ഒരു സീനും പോലും ഇല്ലല്ലേ. അങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് ഇവിടെ ഇവിടെ നല്ല ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു എരപ്പല്ലേ ഉള്ളൂ, അത് വലിയ കുഴപ്പമില്ല. ചെറിയൊരു എരപ്പേ ഉള്ളൂ, വലിയ കുഴപ്പമില്ല. ഓക്കെടാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങാട്ട് പോയി നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം. എടാ എന്തൊരു ചെറിയ ലാഗ് പോലെ. പോവാം പോവാം പോവാം. ചേട്ടാ ഇന്റീരിയർ ഇഷ്ടപ്പെട്ടോ എനിക്ക്? ഇന്റീരിയർ കൊള്ളാം കേട്ടോ. ആ റെഡ് സംഭവം ഡബ്ല്യു തന്നെ. എനിക്കടാ ഒരു സെക്കൻഡ്, ഗ്രാഫിക്സിൻ്റെ അണ്ടി ഡച്ചിമോൻ ഗ്രാഫിക്സ് കൊള്ളാടാ കേട്ടോ, കൊള്ളാം, സാധനം കൊള്ളാം. മറ്റേ സാധനം കളഞ്ഞ ഇതായില്ല, വേസ്റ്റായില്ല. കാരണം വെച്ചാൽ ഇത് ഇതേപോലത്തെ ഒരു സാധനം വാങ്ങിക്കാൻ ഡബ്ല്യു ആണ്. ഓക്കെ, ഈവനിങ് ഇട്ട് നോക്കാൻ ചേട്ടേ, എന്താവെന്ന് വെച്ചാൽ നോക്കാം. ഡാ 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 നിക്കേ, ഡാ എവിടെ എടാ, അത് കണ്ട, ടണലിൻ്റെ അകത്ത് കണ്ടാ. നിക്കേ നിക്കേ, ഇതാണ് ഞാൻ പറയണ ഡബ്ല്യു കാറുകളും ഈവനിങ്ങും തീയാണെന്ന്. നോക്കട്ടെ. യോ ചാറ്റ് എടാ, ഫോട്ടോ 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 എടാ ഇത് ചാറ്റേ ഡബ്ല്യു ഓർ എൽ ചാറ്റ്. ഇത് ഡബ്ല്യു എടാ, അൺഎക്സ്പെക്റ്റഡേ. എനിക്കൊന്നും പറയില്ല കൂടുതൽ ഇത്. ഓക്കെ, കുറച്ച് മുന്നോട്ടിരിക്കാം, കുറച്ച് മുന്നോട്ട് ഓടാം അതിൻ്റെ ചാറ്റ്. ഡബ്ല്യു, ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല, ഡബ്ല്യു. ഈയോ ഇത് നൈസ് വ്യൂ തന്നെ. നിക്കേ, ഇറങ്ങാനായിട്ട് പോയി നോക്കട്ടെ. ഇതാണ് ചാറ്റ, ഇതാണ് മൊമെൻറ്റ്, റിയൽ ഡബ്ല്യു മൊമെൻറ്റ്. എടാ മായി എവിടെ ഇടിച്ച്. W chat, evening W chat, W evening chat, W evening. ഓ ചെറിയ തട്ടൽ തട്ടൽ.
വ്യൂ കണ്ടാ ചാറ്റേ വ്യൂ. എടാ നിൽക്കുക, വേഗം വാ. ആ ബോർഡിൽ എന്ത് എഴുതി വെച്ചേക്കണ? ബോർഡിൽ എന്ത് എഴുതി വെച്ചേക്കണ? National mountain. Okay, national mountain അല്ലേ? നാഷണൽ മൗണ്ടെയിൻ, നാഷണൽ മൗണ്ടെയിൻ ആയിരുന്നല്ലേ ഇത്? അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. ശരി, W or L, ശരി ഡബ്ല്യു ഓർ എൽ. ഇതെല്ലെന്നും ആണെന്ന് നീ പറയല്ലേ ഒരുത്തനും. മറിച്ച് ഇത് എടാ അത് പിടിച്ച സംഭവം മാറിപ്പോയി ഇത്. എടാ എടാ ആ വ്യൂ എന്തിനായിരുന്നു ഇപ്പൊ പെട്ടെന്ന്? എടാ ഇന്നോ കിട്ടില്ല വ്യൂസ് എന്ന് വെച്ചാ ഈവനിങ്ങിൽ ഇതാണ് W views. Mountain chat, mountain chat, evening chat. ഏയ് മൗണ്ടെയിൻ കയറടാ, മൗണ്ടെയിൻ കയറാ. കുറച്ച് ഫോട്ടോ എടുത്ത് കടാ. ഈ ഫോട്ടോ, ഈ കാർ വെച്ച് ഈ ഫോട്ടോ ഒന്നും എടുത്തില്ലെങ്കിൽ, ഈ കാർ എടുത്തില്ലായിരുന്ന ചാറ്റ് അത് നഷ്ടമായി പോയേനെ. ഇന്റീരിയർ ചാറ്റ്, ഈ കാർ ഓവറോൾ നോക്കുവാണെങ്കിൽ ഓക്കെ മോശമല്ലെന്ന് പറയാം. പക്ഷേ ഇന്റീരിയർ ചാറ്റ് അത് റെഡ് ഇന്റീരിയർ. എടാ എനിക്ക് next pic chat, next pic. യോ ഇതെന്താടാ ഇത്? ഇത് എന്ത് ഗെയിമടാ ഇത്? യോ ഇതെന്താടാ ഇത്? എന്താടാ ഇത്? PC ആടാ, ഞാൻ PC-യിൽ കളിക്കാം. എടാ ഓക്കെ, എടാ ഫോട്ടോ എടുക്കാൻ നേരത്തെ ആ ഈവനിങ്ങിൻ്റെ കുറച്ച് ഇതായി പോണു. നിക്കേ, സൂര്യൻ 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 അസ്തമിക്കാണ്. നിക്കേ നിക്കേ, മാറ്റം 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 മാറ്റം. സൂര്യൻ സൂര്യൻ നൈറ്റ് നൈറ്റ് ഇട്ടോക്കട്ട്. എടാ ചന്ദ്രൻ എവിടെയാടാ? ചന്ദ്രൻ എവിടെ പോയി? സൂര്യൻ മാത്രമേ ഉള്ളൂ. ഡബ്ല്യു ശരി, ഡബ്ല്യു ഡബ്ല്യു. വ്യൂ ഒക്കെ നൈസ് കേട്ടാ. പക്ക വ്യൂ എന്ന് വെച്ചാൽ പക്ക വ്യൂ.
ടണലും ഡബ്ല്യു, ടണലിലെ അകത്ത സംഭവം W W W. W game chat, W photo chat, W. എടാ നിൽക്കേ, അല്ല അല്ല, അത് കുഴപ്പമില്ല. W car chat, W car, W interior chat, W interior. അങ്ങനെ പറഞ്ഞാൽ കൂടുതൽ നല്ലത്. W interior. Evening chat, evening, evening vibe. ഓ, എവിടെ ഇടിച്ച്? പുതിയ കാറിൽ ഈവനിങ് ചാറ്റ്, പുതിയ കാറിൽ ഈവനിങ് ആസ്വദിക്കണം. കൊള്ളാം കേട്ടോ ഈ കാർ. എന്തായാലും കാറും കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം. സംഭവം വെടുപ്പായിട്ടുണ്ട് എന്തായാലും. ചേട്ടേ, സൂപ്പർ കാർ ചേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ട ഇന്റീരിയർ ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട. ഇന്റീരിയർ, ഇന്റീരിയർ ചാറ്റ് കണ്ടോ? സംഭവം തീയല്ലേ chat. W chat, W W W W chat.